പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പിലാക്കിയാൽ സംസ്ഥാന ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ വഴിയിൽ തടയുമെന്ന് CITU. Secretariat നടയിൽ മന്ത്രിക്കെതിരെ CITU driving school workers union നടത്തിയ ധർണയിലാണ് സംസ്ഥാന പ്രസിഡന്റ് കെ.കെ ദിവാകരൻ ഈയൊരു കാര്യം ഉന്നയിച്ചത്. നിലവിൽ ആദ്യഘട്ടമായി ഏപ്രിൽ 3-ന് മന്ത്രി വസതിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്താനുമാണ് തീരുമാനം.
ഇടതുപക്ഷ സർക്കാരിലെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ വഴിയിൽ തടയാനാണ് CITU driving school workers യൂണിയന്റെ തീരുമാനം. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് മെയ് 1 മുതൽ നടപ്പാക്കാനുള്ള മന്ത്രിയുടെ തീരുമാനമാണ് സമരത്തിന് ആധാരം. ഒരു RTO പരിധിയിൽ ലേണിംഗ് ടെസ്റ്റ് ദിവസം 30 പേർക്കായി കുറച്ചത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സെക്രട്ടേറിയറ്റ് നടയിൽ ധർണയും നടത്തി. സംസ്ഥാന പ്രസിഡന്റായ മുൻ CPM MLA KK ദിവാകരനാണ് മന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്.
ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് ധർണ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാം ഘട്ടം ഏപ്രിൽ 3-ന് ഗതാഗത മന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ സത്യാഗ്രഹം നടത്താൻ പോവുകയാണ്. അത് കഴിഞ്ഞ മൂന്നാം ഘട്ട സമരം ഗതാഗത മന്ത്രിയെ വഴി തടയും എന്നുള്ള ഈ തരത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
എങ്ങനെ തടയും? നിങ്ങൾ CITU union, നമ്മുടെ മുന്നണിയിലെ മന്ത്രി എങ്ങനെ വഴിയിൽ തടയും?
അത് പലതരത്തിലുണ്ട്. അതുകൊണ്ട് CITU അല്ല, അതൊക്കെ CITUവിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. CITU ഒരു സ്വതന്ത്ര ട്രേഡ് യൂണിയനാണ്. അതിന് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാം.
ഏപ്രിൽ 3-ന് മന്ത്രിയുടെ വീട്ടുപടിക്കലാണ് സമരം. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ മന്ത്രിയെ CITU വഴിയിൽ നേരിടുമത്രേ.
നമ്മൾ ദ്രോഹിക്കുന്ന രീതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ സമരം തന്നെ നമ്മൾ നേരിടും, വഴിയിൽ തടയും.
janam, Thiruvananthapuram.